സപ്ലൈകോയ്ക്ക് മതിയായ തുക അനുവദിച്ചില്ലെന്ന അതൃപ്തി പരസ്യമാക്കി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. സപ്ലൈകോയ്ക്ക് നിലവിലെ സാഹചര്യത്തിൽ അഞ്ഞൂറ് കോടി രൂപയെങ്കിലും ആവശ്യമാണെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഇപ്പോൾ അനുവദിച്ച നൂറ് കോടി രൂപ തികയില്ലെന്നും കൂടുതൽ തുക അനുവദിക്കണമെന്ന ആവശ്യവുമായി ഉടൻ ധനമന്ത്രിയെ കാണുമെന്നും ജി ആർ അനിൽ ദില്ലിയിൽ പറഞ്ഞു.
ക്വാർട്ടർലിയായി ഉയർത്തുന്നതിന് നടപടി സ്വീകരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നാൽ നമുക്ക് ഓണം, ക്രിസ്മസ്, റംസാൻ ഇതുപോലുള്ള ഉത്സവ സമയത്ത് നിലവിൽ നൽകുന്നതിന് പുറമെ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി അരിയും നമുക്ക് വിതരണം ചെയ്യാനുള്ള സാഹചര്യം കിട്ടും. എഫ് സിയിൽ നിന്ന് എഫ് സിയുടെ സ്റ്റോക്കിൽ അധികമായി വരുന്ന അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും അവർക്ക് ലേലം ചെയ്ത് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഒ എം എസ് സ്കീം എന്ന് പറയുന്നത്. സപ്ലൈകോ ഉൾപ്പെടെയുള്ള സർക്കാർ ഏജൻസികൾക്ക് ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീമിൽ പങ്കെടുക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിക്കാമെന്ന് സമ്മതിക്കുകയുണ്ടായി. സംഭരിച്ച നെല്ലിന് വിലയായി നൽകേണ്ട ആകെ തുക ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ്. നടപ്പ് സംഭരണ വർഷം നാളിതുവരെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ കർഷകർക്ക് നൽകിയിട്ടുണ്ട്. ബാക്കി നൽകാനുള്ള തുക മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ്. ഇത് നൽകി വരികയാണ്.
ഓണവിപണിയിൽ സപ്ലൈകോ ഫലപ്രദമായി ഇടപെടണമെന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിലെ പൊതുവിതരണ മേഖലയെ സംബന്ധിച്ച പ്രശ്നങ്ങൾ കേന്ദ്രത്തിനു മുൻപിൽ അവതരിപ്പിച്ചു. അനുകൂല സമീപനമാണ് കേന്ദ്രത്തിൽ നിന്നുമുണ്ടായത്. സപ്ലൈകോ ഉൾപ്പെടെയുള്ള സർക്കാർ ഏജൻസികൾക്ക് ഓപ്പൺ മാർക്കറ്റ് സെയിൽ ലേലത്തിൽ പങ്കെടുക്കാം. കേന്ദ്രം ഏർപ്പെടുത്തിയ നിരോധനം മാറ്റാമെന്ന് സമ്മതിച്ചു. കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ ശരാശരി എൺപത്തിരണ്ട് ശതമാനത്തിലധികം ആളുകൾ റേഷൻ കടയിൽ നിന്നും സാധനം വാങ്ങി. റേഷൻ കടകളിൽ പോയാൽ അരി കിട്ടില്ല എന്ന വാദം തെറ്റാണ്. ഒരാൾക്ക് പോലും അരി കിട്ടാതെ തിരിച്ചു പോകേണ്ടി വരാറില്ല. ലോറി തൊഴിലാളികൾ സമരം ചെയ്തപ്പോൾ വാർത്ത വന്നത് അരി മുടങ്ങി എന്നാണ്. എന്നാൽ ആ മാസം ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനത്തോളം കൂടുതൽ വിതരണം നടന്നു. സപ്ലൈകോയ്ക്ക് സംസ്ഥാന സർക്കാർ അനുവദിച്ച തുക പരിമിതമാണ്. ധനകാര്യമന്ത്രിയുമായി ഇക്കാര്യം സംസാരിക്കും. കുറഞ്ഞത് അഞ്ഞൂറ് കോടിയെങ്കിലും വേണം. സപ്ലൈകോ വിൽപ്പന ഇപ്പോൾ വർദ്ധിക്കുന്നുണ്ട്. വിതരണക്കാർ പല പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ട്. സപ്ലൈകോയ്ക്ക് സാധനം നൽകിയാൽ വില കിട്ടില്ല എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ഓണം മാർക്കറ്റിൽ സപ്ലൈകോ ഫലപ്രദമായി ഇടപെടും. നെൽകർഷകർക്കുള്ള കുടിശ്ശിക തുക നൽകി വരികയാണ്. കഴിഞ്ഞ വർഷത്തെ ഒന്നാം വിള നെല്ലിന്റെ പണം മുഴുവനായി കൊടുത്തു. ആർക്കും ബാക്കിയില്ലെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.